വയനാട് പൂക്കോട് തടാകത്തിന് മൂന്ന് പതിറ്റാണ്ടുകളായി ഒരു നേപ്പാൾ സ്വദേശിയുടെ കാവലും കരുതലുമുണ്ട്. ആ വാർത്തയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ വർഷം ജോലിയിൽ നിന്ന് അദ്ദേഹം വിരമിച്ചെങ്കിലും വയനാട് വിടാൻ ഒരുക്കമല്ല മക്യാൻപൂർ സ്വദേശിയായ സോനാൽ ലാമ. ചെറിയൊരു ജോലി ഇവിടെ തന്നെ കണ്ടെത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ലാമയുടെ പരിപാടി.
മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വയനാട് ചുരം കയറിയെത്തുമ്പോൾ യുവത്വത്തിന്റെ പ്രസരിപ്പുണ്ടായിരുന്നു സൊനാൽ ലാമയ്ക്ക്. അമ്മയുടെ മരണവും അച്ഛന്റെ പുനർവിവാഹവും സാമ്പത്തിക പരാധീനതകളുമാണ് നാടുവിടാൻ പ്രേരിപ്പിച്ചത്. പ്രതിദിനം ഇരുപത് രൂപ കൂലിക്കാണ് പൂക്കോട് തടാകത്തിൽ ജോലി തുടങ്ങിയത്. പിന്നീട് ഇങ്ങോട്ട് തടാകവും പരിസരവുമായിരുന്നു ജീവിതം.
അത് ഞാൻ ചെറുപ്പകാലത്തിൽ വന്നിട്ട് എത്രയും വർഷം ജീവിച്ചല്ലോ. ഈ നാട്ടുകാർ കേരളക്കാരായിട്ട് അനിയൻ ഏട്ടൻ പോലെ ഒന്നിച്ച് കഴിച്ച് ഒന്നിച്ച് നടന്നു, അത്ര ജീവിതകാലം കഴിഞ്ഞു.
പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങി. നേപ്പാൾ സ്വദേശിയായ സുശീലയുടെ കൈപിടിച്ചാണ് പൂക്കോട് തടാകക്കരയിലേക്ക് വീണ്ടും എത്തിയത്. മൂന്ന് മക്കളും ജനിച്ചത് ഇവിടുത്തെ ആശുപത്രികളിൽ. ഇവിടെ റേഷൻ കാർഡുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തു.
ശരിക്കും മലയാളി പോലെ ആയി എന്ന് പറയാം. മുപ്പത് വന്നിട്ട് മുപ്പത്തഞ്ച് കൊല്ലമായി. ഇവിടെ മുപ്പത് മൂന്നാമത്തെ കൊല്ലമാണ്. റേഷൻ കാർഡ് അടക്കം എൻ്റെ ഇവിടെയാണ്, വോട്ട് ഇവിടെയാണ്.
മക്കൾ മൂന്ന് പേർക്കും തൊഴിലായിട്ടില്ല. അവരെ ഒരു കരക്കെത്തിക്കാൻ ഇവിടെ മറ്റൊരു ജോലിയിൽ തുടരണമെന്നാണ് ലാമയുടെ ആഗ്രഹം.
മൂന്ന് കുട്ടികളുണ്ട്, അവർക്ക് ജോലി ആയിട്ടില്ല. അത് മാത്രം സങ്കടമല്ല എനിക്ക്. മൂന്നാളും ഇവിടെ ജനിച്ചതാണ്. ഒന്ന് മാനന്തവാടി ആസ്പത്രിയും രണ്ട് വൈത്തിരി ആസ്പത്രിയും ജനിച്ചതാണ്. പിന്നെ ആണ് ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ പഠിപ്പിച്ചത്.
രണ്ടാഴ്ച മുമ്പ് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ജോലിയിൽ നിന്ന് വിരമിച്ചെങ്കിലും ലാമ എന്നും രാവിലെ തടാകക്കരയിലെത്തും.
പോയിട്ട് ഇന്ന് രാവിലെ വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, ഞാൻ പോണില്ല, നേപ്പാളിലോട്ട് പോകണ്ട ചോദിച്ചു. പറഞ്ഞു മൂന്ന് മാസം വരെ ഞാൻ എന്തായാലും ഇവിടെ ഒതുങ്ങും, അത് കഴിഞ്ഞിട്ടേ പോകുള്ളൂ, പോയിട്ട് തിരിച്ച് ഞാൻ ഇവിടെ തന്നെ വരും എന്നാണ് പറയുന്നത്.
കുട്ടികളൊന്നും കരപറ്റിയിട്ടില്ല. അതിനാൽ തന്നെ ഈ പ്രായത്തിലും ജോലിയെടുക്കേണ്ട അവസ്ഥയുണ്ട്. കേരളത്തിൽ തന്നെ ജീവിക്കാനാണ് സൊനാൽ ലാമയുടെ ആഗ്രഹം. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, Wayanad.
ലാമ ആള് പുലിയാന്ന് മനസ്സിലായി. ലാമ ഇവിടെ തന്നെ തുടരട്ടെ. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് ലാമയ്ക്ക് ചെയ്യാൻ വേണ്ടി.